ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കാൽനൂറ്റാണ്ട് കാലമായി ജ്വലിച്ചു നിൽക്കുന്ന കൽപ്പകഞ്ചേരിയിലെ ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പുതുതായി ആരംഭിച്ച എ.പി അസ്ലം റീഹാബിലിറ്റേഷൻ സെന്റർ ജൂലൈ 3-ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിക്കും.
Amina ITI, the choice of lifetime.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് കാൽ നൂറ്റാണ്ടുകാലമായി ജ്വലിച്ചു നിൽക്കുന്ന കൽപ്പകഞ്ചേരിയിലെ ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പുതുതായി ആരംഭിച്ച എ.പി അസ്ലം റിഹാബിലിറ്റേഷൻ സെന്റർ ജൂലൈ 3 വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിക്കും.
ഈ സ്ഥാപനം തുടങ്ങുന്നതിന്റെ ഉദ്ദേശം അത് പാവപ്പെട്ടവരെ സഹായിക്കാൻ എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി അതിനൂതനമായ സാങ്കേതിക സംവിധാനങ്ങളും ഉപകരണങ്ങളുമാണ് മേലങ്ങാടിയിലെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
സമൂഹത്തിലെ ഏറ്റവും നിർദ്ധരായ ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം തുടങ്ങുന്നതിന്റെ ഭാഗമായി ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നത്.
കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ മേൽനോട്ടത്തിൽ ന്യൂറോ റിഹാബ് സെന്ററായി പരിവർത്തിപ്പിച്ചാണ് പുതിയ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഫിസിയോതെറാപ്പിക്ക് പുറമെ speech therapy, occupational therapy, behavioural therapy, child psychology എന്നീ ചികിത്സകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തികച്ചും സൗജന്യമായി തന്നെ നൽകാനാണ് പുതിയ സെന്ററിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, E T Muhammad Basheer MP, Kurukkoli Moideen MLA, ജില്ലാ collector V R Vinod, DMO doctor Renuka, IMB സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കബീർ, വടകര തണൽ പ്രസിഡന്റ് ഡോക്ടർ ഇദ്രീസ്, ജില്ലാ സോഷ്യൽ ജസ്റ്റിസ് ഓഫീസർ സമീർ മച്ചിങ്ങൽ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ.പി. വഹീദ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ A P. Azad, A P. Sabah, K Abdul Rahim, T K. Ravi, C P. Haneefa, Yasir എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.
Malappuram ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.